സൂര്യ വെള്ളത്ത് കല്ല് കൊണ്ടുവരുന്നത്.
ഇതിന്റെ കഷ്ടപ്പാട് എന്താ അറിയാ നിങ്ങൾക്ക്?
നാരായണ ജയ നാരായണ.
ബാഹുബലിയാണ്. ബാഹുബലി വിജയം വിടാൻ പറ്റട്ടോ. ഓടിപ്പാഞ്ഞ് ചാടിപ്പാഞ്ഞ് കയറി എന്നിട്ട് അവിടെ ചെന്നിട്ട് പറയും, ഞാൻ നോക്കാം, ഞാൻ ഇവിടെ ഏ വല്ല മെച്ചുള്ള സംഭവമാണെങ്കിൽ പറ. ഉണ്ടോ വല്ല മെച്ചണ്ടോ? മെച്ചുണ്ടോ? അടിപൊളിയാ. നമ്മളെ ഇവരുടെ ഒരു ഗ്രാമത്തിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഏഹ് ഒരു ഗ്രാമീണ ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ പോവാണ്. ഹായ് ചങ്ങന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇത് നമ്മുടെ ഇന്ന് നമ്മൾ വീഡിയോ തുടങ്ങിയത്. ബുക്ക് അല്ല ഇത് വണ്ടിയുടെ അവിടെ നിന്നോ, ആരേലൊക്കെ എന്തെങ്കിലും ആവശ്യം കേട്ടോ. ഏഹ് ഇവിടെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ വെള്ളം വേണമെങ്കിൽ അഞ്ച് രൂപ കോയിന് വേണം. ഏഹ് തമിഴ്നാട്ടിലും ഇതേപോലെ സിസ്റ്റം ഉണ്ട്. ഇവിടെ എങ്ങനെയാണ് ഈ സിസ്റ്റം പ്രവർത്തിക്കണത് അറിയില്ല. നമ്മൾ ആദ്യം ക്യാൻ വെക്കേണ്ടി വരും ചിലപ്പോൾ. ഞാൻ ക്യാനൊക്കെ ഒന്ന് ഇതിൻ്റെ അടി സെറ്റ് ആകട്ടെ, ഇതിന് അതിൻ്റെ അകത്ത പൈസ ഉണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തിരുന്ന വെള്ളമായിരുന്നു, ഇപ്പോൾ ഇത്രേ ഉള്ളു വെള്ളം. അപ്പോൾ ഇനി കുറച്ച് വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ പെടും. അപ്പോൾ എങ്കിൽ ഒരു അഞ്ച് ഉറുപ്പ്യ നമുക്കിത് കിട്ടും നോക്കാം. ഇങ്ങനെ തന്നെ
மேலே மேலே என்ன காயின்?
അഞ്ച് രൂപ നമുക്ക് അറിയണില്ല കേട്ടോ പൈസ എങ്ങനെ ചെയ്യേണ്ടത്. പോകാൻ മാറ്റുന്നത്. ഓ നമുക്ക് വെള്ളം കിട്ടൂലേ?
கரண்ட் போச்சோ?
കറണ്ട് ഉണ്ടല്ലോ, എന്ത് പ്രശ്നം? ഇവരൊക്കെ വെള്ളം എടുക്കാൻ വേണ്ടി ഇതേപോലെ അഞ്ച് റുപ്യ കൊണ്ടുപോകണം. നിങ്ങൾ നിങ്ങൾ ഇട്ട് നോക്കി,
வேற காயின் இல்லையா? வேற காயின்
വേറെ കോയിനില്ല.
இல்ல.
ഇല്ല. ആ ആ കോയിന് വേണം കൈസ്. ഓ വേറെ കോയിന് തരുമോ?
எங்ககிட்ட இல்ல.
നമ്മൾ പെട്ട് കൈസ്. ആ ചെറുക്കത് നമ്മളെ ഒരു എന്താ തമിഴ്നാട് ചെറുക്കത്തിലെ പോയപ്പോ ഓൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി അഞ്ച് രൂപ. പക്ഷേ ഈ അഞ്ച് ഒരു എടുക്കണില്ല. പഴയ അഞ്ചുണ്ടല്ലോ, ആ അഞ്ചിൻ്റെ ഇതിലാണ് ഇതിൻ്റെ ലോക്ക് കിടക്കണത്. ആ അഞ്ചിട്ടാലേ വരുള്ളൂ. അതാ ശ്രമിച്ചു നോക്കാം നമുക്ക്. ഏ കിട്ടുമില്ല അറിയില്ല. ഞാനിപ്പോ കുക്കുവിനെ പറഞ്ഞേച്ചേക്കുവാണ് ഒരു അഞ്ചിൻ്റെ കോയിന് വേണ്ടിയിട്ടേ. അല്ലാതെ ഇപ്പൊ നമ്മളെ കോയിനോട് നടക്കൂല. ഇത് പുതിയ മോഡൽ കോയിനാണ്, അതുകൊണ്ട് പറ്റൂല, പഴയത് വേണം. ഉണ്ടാ എന്താ ക്രിക്കറ്റ് വേണ്ട, ഇതിനുള്ളിൽ കൂടെ ഇടണോ? ഇതിലെ വരികയാണ് നമ്മളെ പൈസ. നമ്മളിത് ഇതാ നമ്മളെ അഞ്ച് ഉറുപ്പ്യ ഇങ്ങനെ ഇട്ട് കൊടുത്തു, പുറത്തേക്ക് വന്നു, ഇട്ട് കൊടുത്ത് പുറത്തേക്ക് വന്നു. എന്ത് ചെയ്യാ? ഇരുപത്തി അഞ്ച് ഉറുപ്പ്യക്ക് ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളമാണ്. ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളം, ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളം തന്നെ നമുക്കിതിൽ കൊള്ളുണ്ടാവുള്ളൂ. ഏഹ് സുഖമാണ്. എല്ലാവരും വന്ന് ഒരുപാട് ആളുകൾ വന്ന് എടുക്കുന്നുണ്ട്. കുടിവെള്ളമാണ്, നമുക്ക് നിർബന്ധമാണ്. വെള്ളം കയ്യാറായില്ലേ?
അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ട്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാതൊന്നും മറക്കരുത്. ഞങ്ങളുടെ ഒരു ഓട്ടോ ലൈഫാണ്, ഓട്ടോ ജീവിതമാണ്. ഓക്കെ, വരും വീഡിയോകളൊക്കെ എല്ലാവരും കാണണം. കുക്ക് വരട്ടെ, എന്നിട്ട് നോക്കാം നമുക്ക്. ഏ ഇത് അഞ്ചാട്ട ഈ അഞ്ച് പറ്റൂലേ?
ഞാൻ അയാൾ പറഞ്ഞു, ഞാന് അയാൾ പറഞ്ഞു പാനിക്കാണ്.
ഏ ആ ഈ അഞ്ച് പറ്റൂ അറിയില്ല, കൊണ്ടുപോയി വിട്ടു നോക്കാം നമുക്ക്.
ഇയല്ല
ഗൈസ്, കുക്ക് കൊണ്ടുവന്നത് ഈ അഞ്ച് തന്നെയാണ്. ഇത് ബാംഗ്ലൂർ മൈസൂർ ഹൈവേയിലാണ് നമ്മളുള്ളത്. ബാംഗ്ലൂർ മൈസൂർ ഹൈവേ ആണ്. നമുക്ക് വെള്ളമാണ് പ്രധാനം. ഇത് നടക്കൂല. ഞാൻ ഇതിന്റെ ഫോൺ എടുത്തിട്ട് പോര്, അത് കാണാനോ പരിപാടി. ഞാൻ നേരത്തെ നമ്മളത് നിറച്ചപ്പെടുക്കാന്ന് കരുതിയപ്പോ ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നു. സംഭവം ഞാൻ മറന്നു പോയതാണ്. വെള്ളം ഫുള്ളായി, ഇനിയിപ്പോ ആ പേടിയില്ല. ലോക്കോ കൊണ്ടുപോവല്ലേ?
കൊണ്ടുപോ കൊണ്ടുപോ.
ആ എന്നത് പിടിച്ചാ ഞാൻ ഏറ്റേണ്ടി വരും. ഇതിന്റെ കഷ്ടപ്പാട് എന്താ അറിയാ നിങ്ങൾക്ക്?
നാരായണ ജയ നാരായണ.
ബാഹുബലിയാണ്. ബാഹുബലി വിജയം വിടാൻ പറ്റട്ടെ.
ഉണ്ടോ ഇയാണ്ടോ മുത്തിയമ്മാണ്, മുത്തിയമ്മ. ഏത് അമ്മാണത്? അപ്പൊ ഇന്നത്തെ വെള്ളം റെഡിയായി.
ആ ഇന്നത്തെ
ഞാൻ ഞാൻ അടുത്ത വെള്ളം ഇനി എവിടുന്ന് കിട്ടുമെന്ന് കഴിഞ്ഞാ
ഇത് കഴിഞ്ഞ അവിടെ നിന്ന് കിട്ടുന്ന അറിയില്ല. രണ്ടു ദിവസത്തിന് രണ്ട് ദിവസത്തേക്കുള്ള വെള്ളമാണത്. കാരണം നമുക്ക് എന്താ വെച്ചാല് വെള്ളത്തിന്റെ ചെലവ് എന്താ അറിയോ?
ചില്ല
പാത്രങ്ങൾ കഴുകുന്നതിലാണ് ഏറ്റവും കൂടുതൽ വെള്ളം ചെലവാണ്, കുടിക്കാനൊന്നല്ല, പാത്രം കഴുകാനാണ് വെള്ളത്തിന് ഓവർ ചെലവ്. അടുത്ത പ്രാവശ്യമൊക്കെ നമ്മൾ ഇതേപോലെ ഓട്ടോ ലൈഫ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ, നമ്മളുടെ വീഡിയോകളൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ, നമുക്ക് മേലെ വണ്ടീൻ്റെ മേലേക്ക് ഒരു ടാങ്ക് ഫിറ്റ് ചെയ്ത് പോരണം. ഒരു പത്ത് മുപ്പത് ലിറ്റർ പത്തൻപത് ലിറ്റർ വെള്ളം കൊള്ളുന്ന രീതിയിലുള്ള സെറ്റപ്പാക്കി പോരണം. അഞ്ച് റുപ്യേൻ്റെ കോയിനിൽ നമുക്ക് നൂറ് ലിറ്റർ വെള്ളം എടുക്കാം. ഏഹ് അപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. ഓക്കെ, എന്നാ എടുക്കുക, വണ്ടി എടുക്കാം, പോവാ.
വണ്ടി എടുക്ക പോവാ.
ഇതാ കണ്ടേ, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണ്ടേ രാമനഗർ പറഞ്ഞൊരു സിറ്റി കൂടെയാണ്. രാംനഗർ സിൽക്ക് സിറ്റി എന്നൊക്കെയാണ് പറയാ. അപ്പോ ഇവിടെ നിന്ന് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ വാങ്ങണം നമുക്ക്. നല്ല ഓറഞ്ചാ കിട്ടുകയാണെങ്കിൽ വാങ്ങിയല്ലേ?
ഇത് ഓറഞ്ചൊന്നുമില്ലേ?
ഏ
അന്ന് പഴം കൂടി ഇല്ലാത്തല്ലേ, പിന്നെ ഓറഞ്ച് ഇല്ല അറിഞ്ഞില്ലേ?
ഓറഞ്ച് ഉണ്ടാവും, ഓറഞ്ച് കിട്ടുവേ.
മുന്തിരി ഉണ്ട് അവിടെ. ഏതൊരു അണ്ണൻ മലയെ പടം കളിക്കണ്ട അവിടെ. ആ
അവിടെ ഒരു മല ഉണ്ടത്, ഒരു പാറ.
മല കണ്ടു, മല കണ്ടു, മല കണ്ടു.
എന്തല്ലേ അടിപൊളിയല്ലേ?
അതിന്റെ ബാക്കിയൊന്നും ഇപ്പുറത്തുണ്ടെന്ന് കേട്ടോ, സൈഡിലുണ്ട്. പക്ഷെ കുറച്ച് ദൂരാണ്, മരങ്ങളുണ്ടായതുകൊണ്ട് കാണാൻ പറ്റില്ല.
അതെ, ഓക്കെ ഓക്കെ. ഇവിടൊക്കെ ഇപ്പോഴും പെട്രോൾ വണ്ടികളാണ് ഉപയോഗിച്ച് വരുന്നത്. പഴയ പെട്രോൾ വണ്ടി ഇപ്പോഴും ഇവിടെ ഉപയോഗിച്ച് വരുന്നുണ്ട്.
ആടാ സിഗ്നലായി, സിഗ്നൽ സിഗ്നൽ സിഗ്നൽ. നമുക്കിന്ന് മുന്നൂറ് കിലോമീറ്റർ എണ്ണ വേണം, പക്ഷെ അത് നമുക്ക് ഓടാൻ കഴിയില്ല. ഓടാൻ കഴിയാത്ത നമ്മൾ ഓടിയിട്ട് കാര്യമില്ല. അപ്പൊ നമ്മള് കഴിയണത്ര ഓടുക.
ഇതാ ആഞ്ജനേയന്റെ കേട്ടോ, ഒരു മതിലാണ്, അതേ ഗേറ്റാണ് ആഞ്ജനേയ.
നമുക്ക് ആഞ്ജനേയ റോഡൊന്ന് പോയി നോക്കിയാലോ ഇപ്പൊ?
ആ പോയേക്കാം, നമുക്ക് പോയേക്കാം.
ഏ പോയി നോക്കിയാലേ?
ആ പോയേക്കാം. ഞാൻ പച്ചമുളക് ഉണ്ടാവും, മറ്റേ മുളക്.
ആന്ധ്ര സിറ്റി, ആന്ധ്ര സിറ്റി.
ആ അതാ ചിറ്റി. ഞങ്ങൾ ഇതിലെ പോയിക്കൊണ്ടിരിക്കുന്നു.
ആ അതാണ് കോവില്.
ആ
കണ്ട വലിയൊരു മല, ഒരു പാറ, വലിയൊരു പാറയാണത്.
ഒരു മല അവൻ പാറയാണ് വയ്യാണുള്ളത്.
നമ്മളാ പാറമക്കുള്ള വഴിയാണത്. നമ്മളാ ഉള്ളേരിയ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്ടാ. ഉള്ളേരിയക്ക് എത്തിയിട്ടില്ല, നമ്മളിപ്പോ കയറിയിട്ടുള്ളൂ.
അയ്യോ അതിന്റെ മുകളിൽ ഓ നല്ല ഡ്രോ, അതെ നല്ല ഡ്രോണ് വേണ്ടിയിരുന്നു.
നല്ലൊരു ഡ്രോൺ വേണോ?
വേണോ അതില്ല, അതുകൊണ്ട് ഞങ്ങൾ കൈയിട്ട് നടക്കുക, ഞങ്ങൾ പറക്കാൻ പോവുകയാണ്.
നമ്മളടുത്തില്ല. ആ
അമ്പലമുണ്ട് അതിന്റെ മുകളിൽ, എന്താ അറിയില്ല കൊടിമാരൊക്കെ ഉണ്ട്. അവിടെ നോക്കിയാൽ നല്ല ക്ലിയർ ആയിട്ട് ഒരു കൊടിയൊക്കെ പറക്കുന്നുണ്ട്.
അതിന്റെ മേലെ കണ്ട കൊടിയൊക്കെ പറക്കണ്ട് കേട്ടോ.
കാറ്റ് എങ്ങോട്ടാണോ നോക്കാൻ വേണ്ടിയാണോ എന്നറിയില്ല.
സംഭവം
ഒരു ചോപ്പും ചോപ്പും വെള്ളം ഉണ്ടായി എന്തായാലും.
കാറ്റെങ്കിട്ടോ.
അതെ ഏത് ഭാഗത്തുനിന്ന് വരുന്ന നമുക്ക് അറിയാൻ കഴിയാ, അതിന് വേണ്ടിയാന്ന് അറിയില്ല. ഏ
അതാ ഇത് നമ്മളേതൊരു ഹൈവേയിൽ വന്ന് ചാടിയടാ.
ചാടി.
നമ്മൾ ഉള്ളേരിയാണെന്ന് കരുതി പോയതാണ്, പക്ഷേ പക്കാ പുറത്തൊക്കെ വന്ന് ചാടും.
ഇവിടെ അമ്പലമുണ്ട്, അമ്പലത്തിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. തൊട്ട അതിൻ്റെ അപ്പുറത്ത് തന്നെ വലിയ മലകൾ. ഓ ഇതുമേ കേറി കഴിഞ്ഞാലേ പുറം മുന്നാക്കാവും. കേട്ടിട്ടുണ്ടോ ജി? ഏ അതന്നെയാണിത് സെറ്റപ്പില്ലേ.
അപ്പൊ അതിന്റെ മേലൊക്കെ കേറാൻ പറ്റില്ല, അവിടെ നോക്കാം.
ഉം
അതിന്റെ ഒരു ഹൈറ്റ് ചെയ്യാ മോനെ, സെറ്റാട്ടാ.
വളഞ്ഞു മുക്കുടിക്കാൻ ഇറങ്ങിയിട്ടില്ലേ, അത് ഞങ്ങൾ ഇപ്പൊ എന്താണ് കണ്ടേ. അത് ഇതാണ് ഇതാണ്
നമ്മളിപ്പോ നമ്മള് ഹൈവേക്കനെ കയറിയിട്ട് ബാംഗ്ലൂർ റോഡിനെ പോവാണ്.
ബാംഗ്ലൂരോട് പോവാ.
ഇവിടെ എന്താ വെച്ചാല് ഈ വേലി ഉണ്ട്, ഈ വേലി ഉണ്ടായതുകൊണ്ട് നമുക്ക് അവിടെ ഒന്നും യൂട്ടേൺ കിട്ടൂല. ഇവിടെ അതാ.
കിട്ടില്ല.
അപ്പൊ നമ്മൾ അയില ഇത് നമ്മള് റോങ് സൈഡാ പോണത്. റോങ് സൈഡ് ആണ് പോയില്ലേ നടക്കുള്ളൂ. നമ്മൾ ഇതിലൊരു യൂട്ടേൺ ഉണ്ട്, ആ യൂട്ടേൺ എടുക്കാം. ഇത് റോങ് സൈഡായി കാരണം. അതെന്താണ്
ഇത് കക്കരിക്കാണത്.
ഇവിടൊക്കെ എന്തൊക്കെയാ കച്ചവടം ഉണ്ട്, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. അതായത് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങോട്ടാണ്, സംഭവം റോങ് സൈഡാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. ഏഹ് കാരണം എന്താ വെച്ചാല് ഈ ഹൈവേ കിടക്കുന്നത് ഇങ്ങനെയാണല്ലോ. നമ്മൾ ഇവിടുന്ന് യൂട്ടേൺ നമുക്ക് ഇനി കിട്ടണമെങ്കിൽ ചിലപ്പോ ഒരു നാല് കിലോമീറ്റർ ഒക്കെ അങ്ങോട്ട് ബാക്കിക്ക് പോകണ്ടേ. അപ്പോ ആ ഒരു കാണുന്ന ടണലിന്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ യൂട്ടേൺ എടുത്തിട്ട് അങ്ങോട്ട് പോകും. നമ്മൾ അങ്ങോട്ടാണ് പോകേണ്ടത്.
ഓക്കെ, നമ്മൾ അങ്ങനെ പോവുകയാണ്. ബാംഗ്ലൂർ ബാംഗ്ലൂർ ബാംഗ്ലൂർ, നമ്മൂർ ബാംഗ്ലൂർ. ഞാനും കുക്കു ഇന്നലെ തുടങ്ങിയിരിക്കണ ഒരു വില്ലേജ് കയറാം, ഏതേലൊക്കെ ഒരു വില്ലേജ്. ഓ, നമ്മൾ പോവേണ്ട വഴി, നമ്മൾ പോകുന്ന വഴി ഇതിലെ പോയി നോക്കുക, വല്ല നടക്കുവോ?
പോയി നോക്കാം നമുക്ക്. നടക്കും പിന്നെ നടക്കണം, നടക്കാതെ പിടി പോവാ പിടിയടാ.
ഏ നല്ല സീനിയറെ കയറുന്ന വാപ്പുട്ടി ക്യാമറ പിടിയടാ, തിരിക്കടാ, വണ്ടി തിരിയടാ.
ഗിയർ മാറ്റടാ, ഗിയർ മാറ്റി. എല്ലാ സ്ഥലത്തും ഒരു അമ്പാടയാളുണ്ട്, അത് വേണ്ടി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പണിയാണ്.
ഇവിടെ വല്ല മലയാളി കോളനിയാണോ?
അതെ, നമുക്ക് ഇറച്ചി വെച്ചിരിക്കേ പൊരിച്ച് വെച്ചിരിക്കേ അറിഞ്ഞ് ഡാൻസ് കളിക്കാൻ നമുക്ക്.
കഴിഞ്ഞു റോഡിന്റെ മജ കഴിഞ്ഞു ചേട്ടാ.
ആ അതാണ്
റോഡ് വളരെ മോശമാണ്, നമ്മൾ തിരിക്കേണ്ടി വരും.
മോശമാണ് ശരിക്കും. ഇതാ കോറിക്കാണ്.
റോഡ് നമുക്കൊരു യോഗമുള്ള.
അതെ, ഞങ്ങളുടെ മജാപ്പ മജാപ്പ.
നെക്സ്റ്റ് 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 നോക്കാം.
അതെ ഓക്കെ.
കാരണം എന്താ വെച്ചാലേ ഇത് റോഡ് വളരെ മോശമാണ്.
കല്ലും കുയ്യും പരമാനന്ദവും.
ആ ഈ ഈ ഓട്ടോറിക്ഷയ്ക്ക് ഓവർ റോഡ് മോശം പറ്റൂല, ആകെ ജിഗിർ ജിഗിർ ജിഗിറാവും. നെക്സ്റ്റ്
നമ്മളെങ്ങോട്ടാ പോണേ?
ആ റോട്ടിന് പോയാലോ?
ആ റോട്ടിന് പോവാ.
റോഡുണ്ടേ, അത് കണ്ടിട്ട് നല്ല അടിപൊളി റോഡാ. ഏ അവിടെ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. എന്താ വില്ലേജ് എന്ന് പറഞ്ഞാ എന്താ, അത് വേറൊരു വൈബാ.
നമുക്ക് ആയിക്കൂടെ പോയി നോക്കാം.
കണ്ടോ, എന്തോ ഒരു ഹള്ളിക്കുള്ള റോഡാണത്. ഏ ഒട്ടനഹള്ളിയോ?
അല്ലേ വണ്ടിയാണ്.
ആ സ്റ്റാർട്ടിങ്ങിലുള്ള റോഡ് മോശമുള്ളൂ, അല്ലാത്ത പ്രശ്നമില്ല. ഇവിടെ കണ്ടോ,
ബൈക്ക് കണ്ടോ? ബൈക്ക് പൊളിപ്പിക്കാണ്.
ഗ്രാമീണ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ അമ്പലി അത് നോക്കി പറിച്ചാ നമുക്ക് വണ്ടിയിലാക്കണോ? ആണ്ടല്ലേ?
ഇതെന്താ സാധനം? കൊക്കും ഇങ്ങോട്ട് ആഫ്രിക്കൻ കൊക്ക ഏ ഉണ്ടോ?
ആ അത് നമ്മുടെ നാട്ടിലുണ്ടെങ്ങായി. ആ
ജപ്പാൻ കൊക്ക?
ആ അത് അമേരിക്കൻ കൊക്ക. ജപ്പാൻ കൊക്ക്, അത് അമേരിക്കൻ കൊക്ക്. മൂച്ചിത്തോട്ടമതേ, മാംഗോ മാംഗോ.
മാംഗോ തോട്ടങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ഉണ്ടോ? ഒരു ആൽമരം.
ഇവിടെ ഞമ്മള് കുളിച്ചിട്ടില്ലല്ലോ കുക്കോ. പക്ഷെ ഈ വെള്ളത്തിൽ കുളിച്ചാൽ നമ്മളുടെ ടൗസർ കീറും.
നമുക്ക്
ഇതിലൊക്കെ കുളിച്ചു കഴിഞ്ഞാൽ വല്ല അലർജി കിലർജി ഒക്കെ ഉണ്ടാവും. മുന്നിലാക്കണ കാ ഈ കായലിന്റെ വളരെ മനോഹരമായുള്ള കാഴ്ചയാണ് മുന്നിലുള്ളത്. കണ്ടാ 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 അയ്യവാ, നാട്ടുമ്പുറം നാട്ടുമ്പുറം. ഇത് കുളിക്കാൻ പറ്റില്ല, കുളിക്കാൻ പറ്റാത്ത വെള്ളമാണത് അല്ലേ? കണ്ടിട്ട്
കുളിക്കാൻ പറ്റില്ല. അതിൽ എന്തൊക്കെ നിന്നുണ്ട് കടൽക്കാക്കേ മിമിക്കിയോ
എന്തൊക്കെ നീ
പേര് ചെല്ലല്ലോ.
മുന്നിക്ക് മുന്നിക്ക് പോയേക്കാം. അവിടെയൊക്കെ എന്തെങ്കിലും രസകരമായിട്ട് വല്ല കാഴ്ചയുണ്ടോ?
കണ്ടു കണ്ടു
നമ്മളവിടെ ട്രാക്ടർ അല്ലേ, ട്രാക്ടർ ഇവിടെ ഉണ്ട് കേട്ടോ, ഇല്ലാത്തോണ്ടല്ല. ഇവിടെ എപ്പോഴും കാളവണ്ടി കൊണ്ടുള്ള ഉഴുത് മറിക്കലേ ഇപ്പോഴും ഉണ്ട്. കാളവണ്ടി ഉഴുത് മറിക്കൽ ഇപ്പോഴും ഉണ്ട് കേട്ടാ. നല്ല രണ്ട് കുട്ടന്മാരാട്ടോ. ഏ
ഞാനും ചോപ്പല്ലല്ലോ.
അമ്മേ, ഇവരെ വര കണ്ടിട്ട് നമ്മളടുത്ത് കുറച്ചാട് മാറിക്കാം.
അതെ
ഏ ആ ഒരു തിരിയാണ് നമ്മളപ്പല്ല, ഓല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുവാണ്, ഓല അടുത്തേക്ക് പോവാണ് കണ്ടോ.
ഞാൻ തിരിയുണ്ട് തിരിയാണ്.
ട്രാക്ടർ ഓ പൊട്ടിച്ചിട്ടോ, ആ പൊട്ടിച്ചിട്ടോ പൊട്ടിച്ചോ. പക്ഷെ അതിൽ ആൾക്കാരെല്ലാം സെറ്റാണ്. ഓല കണ്ടോ ആ പുല്ലില് ഓല ആക്കിയ ഓല കളച്ചിട്ടേ കൂടെ മാത്രം ഓര് നടന്നു പോണുള്ളൂ അല്ലേ? ആ പുല്ലിൽ ഒരു ചവിട്ടണല്ലോ.
അതെ, അത്രേ ഉള്ളൂ. പുല്ല് ചോട്ടില്ല.
എന്താണ്. അപ്പൊ ഓക്കെ, നമ്മളിനി ഇങ്ങനെ പോയി നോക്കാം. നമ്മളെ ഇവരുടെ ഒരു ഗ്രാമത്തിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഏഹ് ഒരു ഗ്രാമീണ ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ പോവാണ്. ആ വീടുകളിലൊക്കെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ലാസ്റ്റ് എവിടേക്ക് എത്താവോ? അടി കിട്ടോ പുറത്തു? സംഭവം നമ്മൾ പോന്ന പോന്ന വില്ലേജിന്റെ ഒരു വക്കൊക്കെ എത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് റോഡുണ്ട്. ഇവിടെ എന്താ ബോർഡാ കൊടുത്തിക്കണേ? സ്മാർട്ട് ഇംഗ്ലീഷ് എന്താ സംഭവോ? ഓ ഇവിടെ വേറെ എന്തോ ഒരു പദ്ധതിയാണിത്. പദ്ധതിക്ക് നമ്മൾ പോണില്ല, നമ്മൾ ഇവിടെ തിരിക്കുവാണ്.
ഒന്ന് തിരിക്കുമ്പോ
ഇവിടെ നമ്മൾ തിരിക്കുവാണ്.
പൈക്കള ഫാമിലല്ലോ
ഏ
അവിടെ ആ കോറീൻ്റെ അവിടെ പോയി.
ഇതെന്താ മൾബറി കൃഷിയോ?
ആ മൾബറി, ആ മൾബറി കൃഷിയുണ്ട്.
ഏ മൾബറി കൃഷിയാണല്ലേ? ആ
മൾബറി കൃഷിയാണ് കേട്ടോ.
ഏതായാലും നല്ല രസമായ ഒരു സ്ഥലമാട്ടത്. ഏ കൊള്ളാം, ഗ്രാമീണ ഭംഗി അത് ആസ്വദിക്കാനുള്ള ഏരിയയാണ്.
ആ
വീടിനകത്താണ് ആല. ഇവിടെ പ്രത്യേകിച്ച് പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. കോലം പോട്ടേക്കാം. മുറ്റില്ലാത്ത ആൾക്കാരൊക്കെ റോട്ടിൽ കോലം പോട്ടേക്കാണ്. അപ്പൊ എന്താ, എല്ലാ വീട്ടിലും പശുക്കളാണ്. നമ്മള് ഇതിന്റെ മുന്നേ പോയിരുന്ന വഴിന്നേ വേറൊരു വഴി ഞങ്ങൾ പോയപ്പോ തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു വഴിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിൽ ഫുള്ളായിട്ട് മാവാണ്, അതായത് മാമ്പയത്തോട്ടം ഒക്കെ പൂത്തിട്ടുള്ളൂ. കണ്ണിമാങ്ങ ഉണ്ട് കേട്ടോ, കണ്ണിമാങ്ങ കണ്ണിമാങ്ങ ഉണ്ട്, അല്ലാതെ ഒന്നുമില്ല. പിന്നെ ഇതിങ്ങനെ പോവുണ്ട് ഈ വഴി, ഇത് എവിടെ വരെ പോവും എന്തോ ഒന്നും അറിയില്ല. ഈ സൈഡിലാണെങ്കിലോ കുറച്ച് കൃഷിയിടങ്ങളും അങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. ഇതങ്ങനെ റോട്ടിക്ക് കയറുന്നുണ്ടല്ലേ, അതില് വണ്ടി പോണ വണ്ടിയാണ് കണ്ടോ.
ആ റോഡ് ആ
മാവ്
മാങ്ങ ഉണ്ടായിക്കണല്ലോ.
മാങ്ങണ്ടേ, അതിനെ കണ്ണി മാങ്ങയുള്ളൂ.
കണ്ണി മാങ്ങ ഉള്ളൂ.
അതാ കുറച്ച് അവന്മാരൊക്കെ മീഡിയം സൈസ് മാങ്ങയാണ് ആ സൈഡിലൊക്കെ. അവിടെ അതുമേലെ കുറച്ച് മീഡിയം സൈസ് മാങ്ങയാണ് അവിടെ.
മാങ്ങയുണ്ട്.
ഇത് നല്ല സിന്ദൂരെ കുന്തൂരെ കഴിക്കാറോ.
കുറച്ച് ഫുള്ള് കവുങ്ങ്.
ആ ഇവിടെ കവുങ്ങാണ്. ഇനിയിപ്പോ ഇതിൽ എങ്ങനെ പുറത്തേക്ക് കിടക്കാൻ ഞങ്ങൾക്ക് അറിയില്ല. നമ്മളിപ്പോ ഇങ്ങനത്തെ ഏരിയ കൂടെ ഒക്കെ പോരുമ്പോ പെട്ടു പോരുത്. കണ്ടങ്ങളെ എങ്ങനെയൊക്കെയാണ് പോണ്ടേ? ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് കയറാനുള്ള പൈസ ഒന്നും ഞങ്ങളടുത്തില്ല. അപ്പൊ നമ്മളെന്താ കാട്ടുക?
അതുകൊണ്ട് തന്നെ എന്തായാലും കയറാത്തെ നമ്മ നിരഞ്ഞ് ഹൈവേക്ക് വിടും.
നമ്മള് കണ്ടുപിടിക്ക. ആഹാ, എന്താ കാറ്റ്, എന്താ ഒരു കാറ്റ്. ഇപ്പൊ ഈ സൈഡ് കണ്ടത് നെല്ലൊക്കെ വിതച്ചിങ്ങനെ നെല്ലൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്.
കാണ്ട്
നല്ല രസമാണ്. അവിടെ ഉണ്ടോ നടിയിലാണ്, അവിടെ നടിയിൽ നടക്കുന്നുണ്ട് നടിയില്.
അവിടെ നടിയിലടക്കുന്നുണ്ട് കേട്ടോ.
ഏഹ് നേരെ ഒരു റോട്ടിലേക്ക് കയറാൻ വേണ്ടി പോടാ.
ഓ എന്റെ പൊന്നു, ഓ തലേക്കൂടെ പൊളിഞ്ഞാടി.
ആ തലേ കൂടെ പൊളിഞ്ഞാടി, ഉപ്പിന്റെ തലയിൽ കൂടെ സാധനങ്ങളൊക്കെ പൊളിഞ്ഞാടി കുണ്ടിച്ചാടി. അതൊക്കെയാണ് പ്രശ്നം. ഏഹ് ഡ്രസ്സാണത്. അങ്ങോട്ട് ശരിക്കും നോക്കടാ, ടൈറ്റാക്കി വെക്ക് ഉപ്പു, ടൈറ്റാക്കി വെക്ക്. അതെ, നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല രസമാണ് കാണാനൊക്കെ. ഓ ഇവിടെ നല്ല നടിയിലാണ്, ഏ നാറ് നട്ടുകൊണ്ടിരിക്കുവാണ്. നമ്മളവിടുത്തെ പോലെ തന്നെയാണ് അവർ നടന്നത് കേട്ടോ. പിന്നെ ഒരുപാട് നെൽപ്പാടുള്ള നെൽശേഖരണമുള്ളൊരു സ്ഥലമൊന്നുമല്ല, പല ജാതി കൃഷികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ നമ്മളവിടുത്തെ അതേ സിസ്റ്റം തന്നെ പണി.
അതെ, ബാക്കിക്കാണ് നടക്കുന്നത്.
ഏ അല്ല നാറ് ചവിട്ടി നടക്ക.
അതെ,
എന്താ കുക്കുഞ്ഞ്. അങ്ങനെ നമ്മൾ മുന്നിൽ അതാ കാണുന്നു, റോഡ് കാണുന്നു,
റോഡ്
റോഡ് കാണുന്നു.
റോട്ടിലേക്ക് നമ്മളിനി കയറുകയാണ്.
ഇവിടെ എന്തൊരു സ്റ്റെപ്പ്.
എന്താ അറിയോ, അതിൽ ഡാമുണ്ടോ അപ്പുറത്ത് അരുവിയോ എന്തെങ്കിലോ നമുക്ക് അതിൽ കയറി നോക്കാം.
ആ വണ്ടി അവിടെ നിർത്തിയിട്ട് വരാം.
അതെ, വണ്ടി എവിടെ നിർത്തിയതാ?
ഏ
ഓക്കെ, ഇവിടെ പൂക്കൾ കിട്ടാണ്ട് നല്ല രസമുണ്ടാവും. പൂന്തോട്ടം ഉണ്ടാക്കിയാലേ നല്ല രസമുണ്ടാവും ഇവിടെ ഈ സൈഡിൽ കൂടെ.
നമ്മൾ നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ സ്റ്റെപ്പ് ഉണ്ട്, ഇതിങ്ങനെ കയറി പോവാനുള്ളേ. ആ ഒരു സ്റ്റെപ്പ് ഒന്ന് കയറി നോക്കുവാണ്, എന്താണ് അറിയില്ല സംഭവം. ഏ വാടാ വാടാ. ഓ അടിപൊളി സ്ഥലാട്ടോ ഇത്. എന്താവാം? ഏ നമ്മൾ കയറി നോക്കട്ടെ, കയറി നോക്കട്ടെ, കയറി നോക്കട്ടെ. സ്റ്റെപ്പാണ് കേറടാ. ഓടിപ്പാഞ്ഞ് ചാടിപ്പാഞ്ഞ് കയറി. എന്നിട്ട് അവിടെ ചെന്നിട്ട് പറ, ഞാൻ നോക്കാം, ഞാൻ ഇവിടെക്കാ. ഏ വല്ല മെച്ചുള്ള സംഭവമാണെങ്കിൽ പറ. ഉണ്ടോ വല്ല മെച്ചണ്ടോ? മെച്ചുണ്ടോ? അടിപൊളിയാ.
ഫിഷിങ്ങോ? അയ്യോ എന്റെ മക്കളെ, ഇത് രക്ഷയില്ല. കുക്കോ കുളിക്കല്ലേ? ഏ അടിപൊളി സ്ഥലമാണ്, ഒരു രക്ഷ പ്ലേസ്. നമ്മൾ അതിലൊക്കെ ഇങ്ങനെ ഉള്ളേരിയ കൂടെ ഒക്കെ കയറി പോകുന്നതുകൊണ്ടാണ് നമുക്ക് നമ്മൾ വന്നിരുന്ന വഴി ഇതാണ്. നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ഓ അടിപൊളി സ്ഥലം. എവിടെ ഫിഷിങ്? അല്ല അവിടെ ഏട്ടൻ ചൂണ്ടയിടുന്നുണ്ട്. എന്തെങ്കിലും കിട്ടിയാവോ? കുക്കു നമുക്ക് അവിടെ കുളിക്കാം. ഐസ് കുക്കു അവിടെ കയറി. നമ്മളെന്താ വെച്ചാൽ വണ്ടിയിൽ പേഴ്സ് വെച്ചിക്കണേ. ഇജ്ജ് പേഴ്സ് എടുത്തില്ലല്ലോ? എടുത്ത് പോകാറുണ്ടോ? എൻ്റെ കയ്യിൽ ഫോണെല്ലാം ഇല്ലേ. ഓ ഇത് ഇതൊരു സംഭവ സ്ഥലാട്ടാ, ഒരു രക്ഷയില്ല. നമ്മളുടെ കുളി അവിടെയാണ്. അവിടെ അവിടെ ഏട്ടൻ നീന്തണ്. അപ്പോൾ അവിടേക്ക് വരാൻ വണ്ടി ചെല്ലും, വണ്ടി കൊണ്ട് അവിടെ പോവാ, അവിടെ അവിടെ കുളിക്കാം. ഇവിടുന്ന് ഇറങ്ങാതെ ഞങ്ങൾ കുറച്ച് ഹൈറ്റിലാണ്. കണ്ടാ ഒരു ഡാം പോലെ കെട്ടി വെച്ചേക്കാണ്. കൃഷിക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ഇവിടുന്ന് എടുക്കാൻ വേണ്ടിയിട്ടാവും ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. വാ വാ വാ, പോയോ പോയോ, വണ്ടിയുടെ അടുത്ത് കൂടി വേഗം വിട്. പൈസ പൈസ ചേ പൈസ ആരെങ്കിലും കജ്ജിടുണ്ടോ കയ്യില്? ആകെയുള്ള പൈസയാണ്. അയലിൽ കൊണ്ടുപോയി ചാടിച്ചാലോ? ഏ
ചാടിക്കണ്ട,
നമ്മളെ കണ്ണിൽ കാണുന്നോടത്ത് വണ്ടി നിർത്താൻ വേണ്ടിട്ടാണ് നമ്മളിങ്ങനെ ഇവിടെ നിർത്തിയാ പോരാ, അവിടെ നിർത്താൻ നമുക്ക്.
ഇവിടെ നിർത്തിയതല്ലേ?
ഏ
ചിലപ്പോ തള്ളണ്ടി വന്നാൽ
തള്ളണ്ടി വരെ കേസ് വരില്ല, ഇനി അത് ലാസ്റ്റ് ഉള്ളൂ.
ഇല്ലല്ലോ.
ഇവിടെ വരെ വണ്ടി കൊണ്ടുവരണ്ട എല്ലാവരും. ആ കായൽ തീരത്ത് ഞങ്ങളുടെ വണ്ടി ഞങ്ങളും എത്തിപ്പോയി.
ഞങ്ങൾ എത്തി പോയി. അപ്പൊ ഞങ്ങളടുത്ത് എണ്ണ വെച്ച് കുളിക്കാൻ ഇറങ്ങാൻ നിൽക്കാം കേട്ടോ.
അയ്യോ റെഡിയാ? ഓ അടിപൊളി സ്ഥലമാണ്. നമുക്കിനി ഇവിടെ കുളിക്കാം. നമ്മുടെ വണ്ടി ഇവിടെ കിടക്കട്ടെ. വണ്ടി നമുക്ക് കണ്ണിൽ കാണുന്ന സ്ഥലത്താവണേ. ഇനി നമുക്ക് സ്വസ്ഥമായിട്ട് നീരാടാം നീരാടാം. കുക്കു ഡ്രസ് ചേഞ്ച് ചെയ്യൂ. രണ്ട് ദിവസമായി ഞങ്ങൾ രണ്ടാളും കുളിച്ചിട്ട്. ഏ വെള്ളം കണ്ടപ്പോൾ പറക്കും തളികയില് നടി ചാടിയ മാതിരി അവിഞ്ഞു കുക്കുമൊക്കെ കളർ മാറിയത് വരും.
അതെ,
കണ്ട അലക്കാനൊക്കെ നല്ല സോപ്പ് എടുത്തില്ല? സോപ്പ് കൊണ്ടുപോ. ആ നല്ല, പക്ഷേങ്കിൽ വെള്ളം അത്ര വലിയ ക്ലിയറുള്ള വെള്ളമൊന്നുമല്ല കേട്ടോ. ഏ ഒരു കലക്കുള്ള വെള്ളമാണ്. ഇങ്ങനത്തെ സ്ഥലത്ത് കുളിക്കുമ്പോൾ നമ്മൾ ഓവർ അങ്ങോട്ട് പോകുന്നില്ല. ചെളിയുണ്ട് കേട്ടോ, ഇതിലൊക്കെ ചെളിയാണ്. ഇതിൽ കുളിച്ചാണ്ടോ വല്ല അസുഖം ഉണ്ടാകാവോ ലോക്കോ? ഇതിൽ കുളിച്ചാണ്ടോ വല്ല അസുഖം ഉണ്ടാവോ? അമ്മച്ചിമാരൊക്കെ തിരുമ്പാൻ വേണ്ടി വരുന്നുണ്ട്. ആകെ സ്വീപ്പാകാവോ കുളി. എന്തായാലും അടിപൊളി. ഞങ്ങളിത് കുളിച്ച് കയറട്ടാ. ഞാൻ കുക്കൊന്ന് കുളിച്ച് കയറട്ടെ. ഇനിയിപ്പോൾ ക്യാമറ ഇപ്പോൾ കുറച്ച് നേരത്തിന് ഞങ്ങൾ എടുക്കില്ല. നമ്മളിപ്പോൾ ഒരുക്ക് വണ്ടിയുടെ സ്ഥലം മാറി കൊടുത്തു. അപ്പോൾ ഇവരത് എങ്ങോട്ട് തിരുമ്പാൻ വേണ്ടി വരുന്നു. നമ്മളൊന്ന് അങ്ങോട്ട് പോകണോ? ഏ ഇവിടെ തിരുമ്പാ?
ಹ್ಞೂ, ಇಲ್ಲೇ ಹೋಗಿತ್ತಿ.
ആ ഇല്ല, ഓക്കെ ഓക്കെ.
ಯಪ್ಪ, ಒಂಚೂರು ಇರು, ಕಲ್ಲಾಕ್ಬಿಡ್ಲಿ ಒಂಚೂರು.
ആ അമ്മ നമുക്ക് എന്തോ അമ്മച്ചി എന്തോ പണി നമുക്ക് തരുന്നുണ്ട്. ഏ ആ ചൊറപ്പേനെ അത് കല്ലെടുത്തേക്കാൻ ചെന്നോക്കോ പിടിച്ച.
ಇದೊಂಚೂರಲ್ಲ ಪಾ, ಇರ್ಲಿ, ಮುತ್ಕೂರು ನಾವು ವಯಸ್ಸಾಯ್ತು, ಏನ್ ಮಾಡೋಣ?
ഏ
വയസ്സായിക്കണ്.
ആ വയസ്സായിക്കണേ.
ആ
ഞങ്ങൾ മലയാളി ആ
ಅಲ್ಲ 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 ಅರ್ಥ ಆಗಲ್ವಾ ಕನ್ನಡ?
ഉം.
അർത്ഥ കന്നഡ മാത്രം.
ಬರಲ್ಲ, ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಬರಲ್ಲ ಅಲ್ಲ. ವಯಸ್ಸಾಯ್ತು, ಎತ್ತಗಳಕ್ಕಾಗಲ್ಲ, ಇಲ್ಲಿಗೆ ಕೊಡಪ್ಪ ಈ ಕಲ್ಲು ಒಂದೇ.
ഈ കല്ലിനും ഇങ്ങോട്ട് വെക്ക.
ಇಲ್ಲಿ ಇದನ್ನ
ആ
ആ കുറച്ച് താഴത്തേക്ക് ഇറക്കാനാ. ആ ഏ.
ആ ഈ കല്ലിന് അങ്ങോട്ട് വെക്കാനാ.
ആ അതെ.
ಅಷ್ಟೆ.
ഓക്കെ,
നിക്കൂല, അടിയത്തെ ആ കല്ല് കൂടി വെക്കേണ്ടി വരും. എന്നാ
കുറച്ചൊക്കെ ക്ലിയർ ആയില്ലേ?
കുറച്ചല്ലേ ഈ കല്ലും കൂടി വെച്ചിരിക്ക അടിയത് ആ കല്ല്.
ഏതല്ലേ ഈ കല്ലോ?
ആ
അതിനങ്ങനല്ലേ, ഇവിടേക്കൊരു പീസ് കല്ലോ വേണ്ടേ?
ಹ್ಞೂ, ಕಲ್ಲು ಕೊಡ್ತೀನಿ.
ഈ കല്ല, ഈ കല്ല്
ಹಾಂ, ಕೊಡು ಕೊಡು. ಆಟೋ ನಿಮ್ದೇನಾ?
ആ തോട കുറച്ചുണ്ട്. ഇനി ചെറിയ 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 കല്ലാക്കണം അവിടെ, അതൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്.
ಇಲ್ಲಿ ಯಪ್ಪ, ಬೈಲ್ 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 ಕೊಟ್ಬಿಡು.
മേലക്കോ?
അതിന് അതിൻ്റെ മുകൾക്ക് അടിയിൽ അടിയിൽ അടിയിൽ.
ಬೇಡ ಬೇಡ, ಎಡೆ ಎಡೆ ಅದ ಬೇಡ, ಇದು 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 ಹ್ಞೂ, ಇರು ಇರು, ನಾನು ಹಾಂ ಇರು, ಎತ್ತಿ.
ഇതോ? ആ അത്
ಹಾಂ ಹಾಂ, ಬಿಡು. ಹಾಂ ಸರಿ.
ആ സ്ട്രോങ്, അടിപൊളി.
ಓ
അതെ
വീട് വീട് എവിടെ?
ಅದು ಅದು ಇಟ್ಕೊಂಬಂದು ಸರಿ ಕುತ್ಕೊಳ್ಳೋಕೆ ಅದಂತ
ആ ഇരിക്കാന് ഉമ്മ നമ്മളെ
ഉം.
ನಿಮ್ಗೆ ಒಳ್ಳೇದು, ದೇವ್ರು
കൊണ്ട് കുക്കോ
അതെ.
ಒಳ್ಳೇದು ಮಾಡ್ತಾನೆ.
നമ്മളെ കൊണ്ട് നല്ല പണിയെടുപ്പിച്ചോ.
ದೇವ್ರು ದೇವ್ರು ಒಳ್ಳೇದು ಮಾಡ್ತಾನೆ.
ആ നല്ലത് വരും അല്ലേ? അനുഗ്രഹം.
ഉം.
ಹುಷಾರಾಗಿ ಹುಷಾರಾಗಿ.
സൂര്യ വെള്ളത്തിൽ കല്ല് കൊണ്ടുവരുന്നത്. ഏ
സംഭവം നമ്മൾ കുളിക്കാൻ വന്നതായിരുന്നു.
ಇದೆಲ್ಲಕ್ಕ
ലാസ്റ്റ് നമുക്ക് പണി വന്നു. ഇനിയിപ്പോ ഇവര് ഇവിടെ കുളിക്കട്ടെ. ഈ സാധനമൊക്കെ എടുക്കാം, നമുക്ക് അവിടെ തന്നെ പോവാം.
അതെ.
ഏഹ് നമുക്ക് ഫസ്റ്റ് നമ്മൾ ഇന്നോടത്തേക്ക് തന്നെ പോവാം.
ತಿಳ್ಕೊಳ್ಳಿ ಇವೆಲ್ಲ.
ഇവിടെ ഇപ്പം ഇനി അമ്മമാർ കുളിക്കുകയാണ്, അവരെ നമ്മൾ സ്വീപ്പാക്കണ്ട. കുളിക്കല്ല, അവരെ അര അലക്കാനോ. വെള്ളത്തിൽ സ്മെല്ലൊന്നുമില്ല കേട്ടോ, നല്ല വെള്ളം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരിഗണിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഈ ഓട്ടോറിക്ഷ ആയിട്ടാണ് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂർക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഓക്കെ. ആ മുങ്ങട്ടെ ആയി കുളി കുളിക്കുകയാണ്. ഏണ്ട് വെള്ളം തണുപ്പ് കുറവാല്ലേ? ഏ അങ്ങോട്ടാണ്ട് പോകുമ്പോൾ നോക്കട്ടോ, കുണ്ടുണ്ടാവും ചിലപ്പോൾ. അയ്യോ എന്താ ഒരു രസം, എന്താ ഒരു രസം, അടിപൊളി അടിപൊളി, സൂപ്പർ സ്ഥലമാണ്. ഭയങ്കര കാറ്റ, കുളി കഴിഞ്ഞിട്ടില്ലേ, നല്ല തണുപ്പില്ലേ? ഏ ആ കുക്കൊക്കെ ഗ്ലാമറായിട്ടോ, ചെറുക്കൂടിയേ വെളുത്ത് കുക്കു. ഓ നല്ല സുഖമാട്ടോ കുളിക്കാൻ. പക്ഷെ ചെളിയാണ് അതിൽ, ചെളി നമ്മുടെ കാലുമ്മലൊക്കെ കാല് നടന്നു പോകുമ്പോൾ തന്നെ ഫുള്ള് ചെളിയാണ്. പിന്നെ ഇങ്ങനെ കലങ്ങ വെള്ളം, വലിയ വൃത്തിയുള്ള വെള്ളമൊന്നുമല്ല. പക്ഷേ നമ്മൾ രണ്ട് ദിവസം ആയതുകൊണ്ട്, കുളിച്ചിട്ട് രണ്ട് ദിവസം ആയതുകൊണ്ട് വെള്ളം കണ്ടപ്പോൾ കുളിച്ചു തന്നെ ഉള്ളൂ. അങ്ങനെയെങ്കിൽ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മൾ പോയിക്കൊണ്ടേ ഇരിക്കുകയാണല്ലോ, ഇനി അങ്ങോട്ടുള്ളതൊക്കെ നല്ല വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, share and like and comment ചെയ്യാനും മറക്കരുത്. ഓക്കെ.